കണ്ണൂർ സർവകലാശാലയിൽ യോഗ്യതയുള്ളവരെ മാത്രം ഉൾക്കൊള്ളിച്ച് പഠന ബോർഡുകൾ രൂപീകരിക്കണമെന്ന് കേരള പ്രൈവറ്റ് കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷൻ മേഖലാ ഭാരവാഹികൾ പ്രസ് ക്ലബ്ബിൽ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി പഠന ബോർഡുകൾ നിലവിലില്ല. ഇടതുപക്ഷ നേതാവ് കെ കെ ശൈലജയുടെ ആത്മകഥ സിലബസിൽ നിന്നും ഉടൻ നീക്കം ചെയ്യണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കേരള Private College Teachers Association K P C T A സംസ്ഥാന നേതൃത്വ പരിശീലന ക്യാമ്പ് ഡിസംബർ പതിനാറ്, പതിനേഴ് ശനി, ഞായർ ദിവസം ഗ്രീൻ പാർക്ക് റെസിഡൻസിയിൽ നടക്കും. ശനിയാഴ്ച രണ്ടു മണിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം വനിതാ സമ്മേളനം, ടെക്നിക്കൽ സെഷൻ, സംവാദം എന്നിവ നടക്കും. ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം സണ്ണി ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ മേഖലാ president doctor Shino P Jose, doctor V Prakash, Premachandran Keezhoth, E S Latha, doctor Prajitha P എന്നിവർ പങ്കെടുത്തു.